ആറാട്ടണ്ണന് Mohanlal ഫാൻസിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
Mohanlal Fans കുറച്ച് ടോക്സിക്കാണ്. കാരണം അവർ നരസിംഹ ശേഷം വന്ന ഫാൻസാണ്, മുമ്പോട്ട് ഫാൻസ് വ്യത്യാസമുണ്ട്. ഞാൻ നരസിംഹ മുമ്പോട്ട് ഫാനാണ്, പഴയ ലാലേട്ടൻ 80കൾ 90കൾ ലാലേട്ടൻ ഫാനാണ്. ഈ നരസിംഹ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക്കാണ്. ഞാൻ Mammookka Fans അങ്ങനെ ടോക്സിക് അല്ല. അപ്പോൾ ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വൈറലായപ്പോൾ ഭീഷ്മയ്ക്ക് കയറിയപ്പോൾ അവർ ആറാടിക്കാൻ സ്വീകരിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവരെല്ലാ തരം സിനിമയും അക്സെപ്റ്റ് ചെയ്യും. Mammootty ഫാൻസാണ് പിന്നെ നൻപോകൽ അക്സെപ്റ്റ് ചെയ്യും, സെയിം ടൈം ടർബോ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ലാലേട്ടൻ ഫാൻസ് അങ്ങനെയല്ല. അവർ മീശ ഭരിക്കുന്ന, എസ്പെഷ്യലി ഈ സാഗരിൽ ഈ നരസിംഹം കഴിഞ്ഞ് വന്ന ഫാൻസുകാർ മീശ ഭരിക്കുന്ന അങ്ങനത്തെ പടം മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളൂ. അവർ പ്രണയം പടം പ്രൊമോട്ട് ചെയ്തില്ല, വില്ലൻ പടം മൂവി പ്രൊമോട്ട് ചെയ്തില്ല. അപ്പോൾ ആ ഒരു ഞാനുള്ള പഴയ ലാലേട്ടൻ ഫാനാണ് നരസിംഹം മുമ്പുള്ള. Bazooka ഇഷ്ടപ്പെട്ടു. കാരണം എമ്പുരാൻ കുറച്ച് ഒരു 3 മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു, മുഴുവൻ കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു മാർക്കറ്റിങ്ങിലാണ് കാശുണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാർക്കറ്റ് ചെയ്ത് മലയാളികൾ മണ്ടന്മാരാക്കുകയും ചെയ്ത്.
മലയാളികൾ എങ്ങനെയാണ് എമ്പുരാൻ മണ്ടന്മാരൊക്കെ എന്നാ തോന്നുന്നത്?
കാരണം ആ പടം കാണുന്ന മുമ്പേ അവർ രൂപം ഉണ്ടാക്കി കഴിഞ്ഞു, മാർക്കറ്റിങ്ങിലൂടെയും എല്ലാ രൂപ ഉണ്ടാക്കി കൊടുത്തു. അവസാനം പടം ആവറേജേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്. അവസാനം ആവറേജ് ലാലേട്ടൻ്റെ പല മൂവിയും ഭയങ്കര ഹൈപ്പ് കൊടുത്തു. സാഗർ ആണെങ്കിലും ഓടിയനാണെങ്കിലും മരക്കാരാണ് ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ പടം ആ എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരുന്നില്ല.
പിന്നെ Mammookka യ്ക്ക് മാത്രം 100 കോടി ക്ലബ് ഇല്ല എന്നൊക്കെ ചില ഫാൻസുകാർ പറയുന്നുണ്ട്.
Mammookka ഒരു താരത്തെക്കാളും മോർ നടനാണ്, ഒരു നടനാണ്. താരപദവിയെക്കാട്ടും നല്ല നടനായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാവും അങ്ങനെ വരുന്നത്.
പക്ഷെ കോടി ക്ലബ്ബുകൾ മൊത്തം Mohanlal ആണുള്ളത്.
ഓടി ക്ലബിലല്ലോ കാര്യം, നല്ല അഭിനയത്തിലാണല്ലോ കാര്യം. ഇപ്പോൾ ലാലേട്ടൻ ആണല്ലോ, പണ്ട് ലാലേട്ടൻ നല്ല നടനായി. ഇപ്പോൾ ലാലേട്ടൻ Mohanlal നടനെ കാണുന്നില്ല, Mohanlal താരത്തെ മാത്രമേ കാണുള്ളൂ.
ആറാട്ടണ്ണ സിനിമയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. Mammookka യുടെ സിനിമ ഇപ്പൊ ഏതൊക്കെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും Mammookka യുടെ സിനിമയിൽ അഭിനയിച്ചതാണ്.
പിന്നെ കോമ്പിനേഷൻ ഇല്ല.
ഇനി മുതൽ കോമ്പിനേഷൻ ഇല്ലെങ്കിലും അറിയപ്പെടാൻ പോണതിന് Bazooka യിൽ അഭിനയിച്ചു എന്നുള്ള നിലയിലാണ്.
ഇനിയിപ്പോൾ പേര് മാറും, Bazooka അണ്ണനായിട്ട് മാറുമോ?
Bazooka അണ്ണനായിട്ട് മാറും, അത് പറയാൻ പറ്റില്ല. അപ്പോൾ ലാലേട്ടൻ ഫാനായിട്ടുള്ള അണ്ണൻ Mammookka യുടെ പടത്തിലൂടെ ഇപ്പം ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുമ്പോൾ എന്താണ് തോന്നുന്നത്? എങ്ങനെയാണ് സന്തോഷം?
വളരെ സന്തോഷം തോന്നുന്നു. ഇത്രയും വലിയൊരു ആക്ടറും ഇത്രയും വലിയ സ്റ്റാർ ആളാണ്. എനിക്ക് ആ പുള്ളി നല്ല അഭിപ്രായം തന്നെയുള്ളൂ. പുള്ളിയുടെ സിനിമയിൽ ചാൻസ് കിട്ടിയത് വളരെ അറിയാം. നമ്മൾ ലാലേട്ടൻ ഫാനായിട്ട് മമ്മൂക്ക ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. മമ്മൂക്ക അങ്ങനെ ചാൻസ് തന്നു, വളരെ നന്ദി.
Mammookka യെ
Mammootty എല്ലാവരെയും എല്ലാ ആൾക്കാരെയും വ്യൂ ചെയ്യുന്ന ആളാണ്. എല്ലാ ചെറിയ ചെറിയ ആൾക്കാരെ പോലും പുള്ളി ഒബ്സർവ് ചെയ്യുന്ന ആളാണ്.
ഓക്കെ, അപ്പൊ മമ്മൂക്ക അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആറാട്ടണ്ണന് അങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത് അല്ലേ?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അവർ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചാണ്. മെയിൻലി എൻ്റെ അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, എൻ്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ് വിളിച്ചത്. മമ്മൂക്ക അറിഞ്ഞോണ്ടും അറിയില്ല. പക്ഷേ പുള്ളിക്ക് ഞാൻ പിൻവാങ്ങിയതും പുള്ളി ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടോ.
അപ്പോ ഇപ്പോ
പിൻവാങ്ങിയിട്ട് അവർ ആഡ് ചെയ്തു, അതിൽ എനിക്ക് നന്ദിയുണ്ട്. നല്ലൊരു ടീമാണ് അവർ.
Bazooka യുടെ ടീമല്ലേ? ആ പുതിയൊരു സംവിധായകനാണല്ലോ, പുതിയൊരു സംവിധായകനാണ്.
Bazooka യുടെ കല്ലൂരിമാണല്ല നല്ലൊരു ഡയറക്ടർ. എനിക്ക് പടം ഷൂട്ട് ചെയ്യുമ്പോൾ പിന്നെ ഉറപ്പായി നന്നായിട്ട് ഓടും, നല്ല, കാരണം അങ്ങനത്തെ ടീമാണത്.
എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം Bazooka ക്ക് നല്ല റെസ്പോൺസാണ് വന്നിരിക്കുന്നത്. ടൈറ്റിൽ കാർഡൊക്കെ ഒരു രക്ഷയില്ല, കിടില മാസാണെന്നാ പറഞ്ഞത്.
ഞാൻ കാരണം പടം ഡിഗ്രേഡ് ആവുമോ?
അതെന്താ അങ്ങനെ പറഞ്ഞത്?
ചില ആൾക്കാർ പറയും ഞാൻ അഭിനയിച്ചുകൊണ്ട് ഡിഗ്രേഡിങ്, ചില ഡിഗ്രേഡ് ചെയ്യാൻ നോക്കണമല്ലോ.
ആഹാ,
എനിക്ക് പടം നന്നായിട്ട് തോന്നിയ. ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറയും. ഇപ്പോൾ ബാഡ് ബോയ് സിനിമ ഞാൻ അഭിനയിച്ച പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ മോശം റിവ്യൂ പറഞ്ഞതാണ്.
Bazooka ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. കാരണം യാതൊരു ലാഗ്, എനിക്ക് ഒട്ടും ലാഗ് തോന്നിയില്ല.
അഭിനയിച്ചതായതുകൊണ്ടല്ലോ.
വളരെ ത്രില്ലറായിട്ട് സ്റ്റൈലിഷായിട്ട് ഈ റോള് Mammootty ക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ ആർക്കും പറ്റില്ല. ഞാൻ അഭിനയിച്ചത് ഗൗതം മേനോൻ്റെ ഒപ്പവും സിദ്ധാർത്ഥ് ഭരതൻ്റെ ഒപ്പമാണ്. ഗൗതം മേനോൻ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഫിലിം മേക്കറാണ്.
പുള്ളി ചിരിക്കാൻ പുള്ളി കൊണ്ട് പോകുന്നത് അത് ജാടയല്ല, ഗൗരവം കാരണമാണ്. എൻ്റെ നല്ലൊരു അനുഭവമായിരുന്നു.
കമ്പയർ ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ എമ്പുരാൻ സിനിമ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ ഒന്നൊന്നര ആഴ്ച ആയിട്ടുള്ളൂ, Bazooka വരുന്നു. രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഏതാണ് കൂടുതൽ ആറാട്ടണ്ണന് ഇഷ്ടമായിട്ട് തോന്നിയത്?
എനിക്ക് Bazooka ഇഷ്ടപ്പെട്ടു. കാരണം എമ്പുരാൻ കുറച്ച് ഒരു 3 മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു, മുഴുവൻ കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു മാർക്കറ്റിങ്ങിലാണ് കാശുണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാർക്കറ്റ് ചെയ്ത് മലയാളികൾ മണ്ടന്മാരാക്കുകയും ചെയ്തത്.
മലയാളികൾ എങ്ങനെയാണ് എമ്പുരാൻ മണ്ടന്മാരൊക്കെ എന്നാ തോന്നുന്നത്?
കാരണം ആ പടം കാണുന്ന മുമ്പേ അവർ രൂപ ഉണ്ടാക്കി കഴിഞ്ഞു, മാർക്കറ്റിങ്ങിലൂടെയും എല്ലാ രൂപ ഉണ്ടാക്കി കൊടുത്തു. അവസാനം പടം ആവറേജേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്. അവസാനം ആവറേജ് ലാലേട്ടൻ്റെ പല മൂവിയും ഭയങ്കര ഹൈപ്പ് കൊടുത്തു. സാഗർ ആണെങ്കിലും ഓടിയനാണെങ്കിലും മരക്കാരാണ് ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ പടം ആ എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരുന്നില്ല.
അപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് 4 സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത്.
ഇന്ന് വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണല്ലോ, സോറി, വ്യാഴാഴ്ച, ഓക്കെ മാറിപ്പോയി. വ്യാഴാഴ്ച 4 സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത്.
3 Malayalam Cinema
മരണമാസ്, അതുപോലെ തന്നെ Gymkhana, Bazooka, Good Bad Ugly അജിത്തിന്റെ പടം.
അല്ല കാണുന്നുണ്ട്. ആ
അപ്പൊ ഇതിൽ വിന്നറായിട്ടുള്ളത് ആരാണ്?
എനിക്കറിയില്ല, ആൾക്കാരെ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന ജിംഖാനെ തോന്നുന്നു.
4 സിനിമകളും കണ്ടോ?
അല്ലേ, ഞാൻ ആകെ കണ്ട Bazooka മാത്രമേ ഉള്ളൂ, ബാക്കി 2 പടം കാണുന്നുണ്ട്.
Bazooka മാത്രം. മമ്മൂക്ക
Bazooka വിഷു ബോക്സ് ഓഫീസ് തൂക്കാൻ സാധ്യതയുണ്ടോ?
തൂക്കൻ്റെയാണ് ഒരു 50 കോടിയിലെ കളക്ട് ചെയ്യേണ്ട മൂവിയാണ്. എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ Mammootty ക്ക് മാത്രം 100 കോടി ക്ലബ് ഇല്ല എന്നൊക്കെ ചില ഫാൻസുകാർ പറയുന്നുണ്ട്.
അത് Mammookka ഒരു താരത്തെക്കാളും മോർ നടനാണ്, ഒരു നടനാണ്. താരപദവിയെക്കാളും നല്ല നടനായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാവാം അങ്ങനെ വരുന്നത്.
അപ്പൊ ഈ കോടി ക്ലബ്ബുകളെയാണോ അതുപോലെ Mammootty യുടെ സഞ്ചാരത്തെയാണോ ഏറ്റവും നല്ല രീതിയിൽ നോക്കിയാണ്?
Mammookka ഏറ്റവും നല്ല റോൾസാണ് ഇപ്പോൾ ചെയ്യുന്നത്. സെലക്റ്റീവായിട്ട് നല്ല സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്യുന്ന ഈ പുള്ളിയുടെ കരിയറിലെ ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ.
പക്ഷെ കോടി ക്ലബ്ബുകൾ മൊത്തം Mohanlal ആണല്ലോ.
കോടി ക്ലബിലല്ല കാര്യം, നല്ല അഭിനയത്തിലാണല്ലോ കാര്യം. ഇപ്പോൾ ലാലേട്ടൻ ആണല്ലോ, പണ്ട് ലാലേട്ടൻ നല്ല നടനായി. ഇപ്പോൾ ലാലേട്ടൻ Mohanlal നടനെ കാണുന്നില്ല, Mohanlal താരത്തെ മാത്രമേ കാണുള്ളൂ, Mohanlal നടനെ കാണുന്നില്ല. ലാലേട്ടനും അതുപോലെ തിരിച്ചു വരട്ടെന്ന് ആഗ്രഹിക്കുന്നു. തുടരും എന്നുള്ള മൂവി ആയിരിക്കും ലാലേട്ടൻ തിരിച്ചു വരട്ടെന്ന് ആഗ്രഹിക്കുന്നു.
ആറാട്ടണ്ണന് Mohanlal ഫാൻസിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
Mohanlal Fans കുറച്ച് ടോക്സിക്കാണ്. കാരണം അവർ നരസിംഹ ശേഷം വന്ന ഫാൻസാണ്, മുമ്പോട്ട് ഫാൻസ് വ്യത്യാസമുണ്ട്. ഞാൻ നരസിംഹ മുമ്പോട്ട് ഫാനാണ്, പഴയ ലാലേട്ടൻ 80-കൾ 90-കൾ ലാലേട്ടൻ ഫാനാണ്. ഈ നരസിംഹ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക്കാണ്. Mammookka Fans അങ്ങനെ ടോക്സിക് അല്ല. ഇപ്പം ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വൈറലായപ്പോൾ ഭീഷ്മയ്ക്ക് കയറിയപ്പോൾ അവർ ആറാടിക്കാൻ വന്ന് സ്വീകരിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവരെല്ലാ തരം സിനിമയും അക്സെപ്റ്റ് ചെയ്യും. Mammootty ഫാൻസാണ് പിന്നെ നൻപകൽ അക്സെപ്റ്റ് ചെയ്യും, സെയിം ടൈം ടർബോ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ലാലേട്ടൻ ഫാൻസ് അങ്ങനെയല്ല, അവർ മീശ പിരിക്കുന്ന, എസ്പെഷ്യലി ഈ സാഗരിൽ ഈ നരസിംഹം കഴിഞ്ഞ് വന്ന ഫാൻസുകാർ മീശ പിരിക്കുന്ന അങ്ങനത്തെ പടം മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളൂ. അവർ പ്രണയം പടം പ്രൊമോട്ട് ചെയ്തില്ല, വില്ലൻ പടം മൂവി പ്രൊമോട്ട് ചെയ്തില്ല. അപ്പോൾ ആ ഒരു ഞാനുള്ള പഴയ ലാലേട്ടൻ ഫാനാണ് നരസിംഹം മുമ്പുള്ള.
ഓക്കെ, അപ്പൊ ഇനി റിവ്യൂ നിർത്തി പൂർണ്ണമായ സിനിമയിലോട്ട് പോവോ?
റിവ്യൂ നിർത്തിയല്ല, ആൾക്കാർ നിർത്തി. റിവ്യൂ ഇവിടെ ഇപ്പോൾ തിയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
എവിടെ?
ഇവിടുത്തെ തിയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അത് സിനിമാക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്, പുള്ളിയെ കൊണ്ട് സിനിമാക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്. ചില സിനിമാക്കാർ എന്നെ പെരേരയും കേട്ടത് അങ്ങനെയല്ല പറയണ്ടേ. അത്
നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണോ?
അഭിനയം സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
സത്യസന്ധമായിട്ട് തന്നെ പറയാം.
ഇപ്പോൾ എത്ര അടിയിടിയല്ലേ ഞാൻ ഇവിടെ അനുഭവിച്ചു നിഷ്പക്ഷമായി.
ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ ഞാൻ അഭിനയിച്ച പടം ബാഡ് ബോയ്സാണ്. എനിക്ക് ഞാൻ അഭിനയിച്ച പടമായിട്ട് പോലും നെഗറ്റീവ് കൊടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ Bazooka പോസിറ്റീവ് കൊടുത്തത് ഞാൻ അഭിനയിച്ച കൊണ്ടല്ല, പടം എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ റിവ്യൂ ഞാൻ തുടരും അല്ലേ?
റിവ്യൂ തുടർന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, സമ്മതിക്കണ്ടേ.
ഓ ഓക്കെ.
ഇവർ സത്യസന്ധമായിട്ട് റിവ്യൂ കൊടുക്കുന്നുണ്ട്. ഇപ്പം
സിനിമകളിൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഏതായിരിക്കും തിരഞ്ഞെടുക്കാൻ പോകുന്നത്?
എനിക്ക് റിവ്യൂ കൂടുതൽ താല്പര്യം.
ആണോ? സിനിമ താല്പര്യമില്ല?
അഭിനയം അത്ര കുഴപ്പമില്ല, അഭിനയിക്കുന്നുണ്ട്. പക്ഷേ അഭിനയം അങ്ങനെ വലിയ എൻജോയും ചെയ്യുന്നില്ല.
Okay okay okay, thank you, thank you.
തീർച്ചയായും.
മതി.